മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത വിട ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളതാണ് ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ് മാറ്റത്തിന്റെ കാറ്റിൽ പേപ്പർ കറൻസി എന്താണ് വാർത്ത ഫെബ്രുവരി ഒന്നു മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കള്ളപ്പണം പൂർണ്ണമായും തടയുക സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് ആർ ബി ഗവർണർ ഡോക്ടർ അരവിന്ദ് കുമാർ പറഞ്ഞു തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം നേടും നേരത്തെ രണ്ട് രാജ്യങ്ങളാണ് പൂർണ്ണമായും നോട്ട് രാജ്യത്തു നിന്ന് ഒഴിവാക്കിയത് ഒന്ന് ചൈന മറ്റൊന്ന് സ്വീഡൻ എന്നീ രാജ്യങ്ങളും സമ്പൂർണ്ണമായി ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരുന്നു പുതിയ നയപ്രഖ്യാപനത്തിലൂടെ രാജ്യം ആഗോളതലത്തിൽ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പൂർണ്ണതയാണ് ഇതിലൂടെ കൈവരിക്കുന്നത് ഡിജിറ്റൽ പണമിടപാടുകൾ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിരുന്നുവെങ്കിലും സമ്പൂർണ്ണമായി നോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതെ ഘട്ടമായി നോട്ടുകൾ പിൻവലിച്ചാണ് പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നതെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചു ആഭ്യന്തര ഇടപാടുകൾ രാജ്യത്തിന് പുറത്തേക്കുള്ള പണമിടപാടുകൾ എന്നിവയിലെല്ലാം സർക്കാരിന് നിയന്ത്രണം ലഭിക്കുമെന്നതാണ് ഇതിന്റെ നേട്ടം രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്കും ഭാവി വളർച്ചയ്ക്കും ഡിജിറ്റൽ കറൻസി ഗുണകരമാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ഫെബ്രുവരി മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരുമെങ്കിലും പണം കൈവശമുള്ളവർക്ക് ഒരു നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരമുണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പേപ്പർ കറൻസി മാറ്റിയെടുക്കാൻ അവസരം ലഭിക്കുക തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ എല്ലാ വ്യാപാരങ്ങളും ചെറുകിട ഇടപാടുകളും ഡിജിറ്റലായി മാറും ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തെ ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണെന്നും പുതിയ സാമ്പത്തിക യുഗത്തിന്റെ തുടക്കമാണെന്നും കേന്ദ്ര ധനമന്ത്രി രാജ്ജീവ് സിംഗ് പറഞ്ഞു തീരുമാനം സ്വാഗതാർഹമാണെങ്കിലും പെട്ടെന്നുള്ള പ്രഖ്യാപനം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ പ്രയാസത്തിലാക്കുമെന്നും അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മഹർ പറഞ്ഞു ഭാവിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടെതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകമായി സമന്വീപ്പിക്കുന്ന നടപടിയാണെന്നും നോബൽ പുരസ്കാര ജേതാവ് പറയുകയും ചെയ്തു അങ്ങനെ നോട്ടിന് നമ്മൾ വിട നൽകുന്നു ഇനി ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ കടക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ എല്ലാ നോട്ടുകളും പിൻവലിക്കപ്പെടും പകരം ഡിജിറ്റൽ കറൻസി ആയിരിക്കും ഇനി അത് മുതൽ ഉണ്ടാവുക അത് ചെറിയ ആഭ്യന്തര ഇടപാടുകൾ മുതൽ രാജ്യത്തിന് പുറത്തുള്ള വിനിമയങ്ങൾ വരെ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ മാറാൻ പോകുന്നത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ നമ്മൾ ഒരാളോട് കള്ളം പറയുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് കള്ളം പറയുന്നത് കള്ളം പറഞ്ഞ് ആദ്യം അത് കള്ളമായി സത്യമായി വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മളെയാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ കള്ളം പറഞ്ഞു മാത്രമേ നിങ്ങൾക്ക് വീട്ടിൽ കയറാനും വീട്ടിൽ തുടരാനും കഴിയുന്നുള്ളൂ എന്ന അവസ്ഥ വന്നാൽ ആ നിമിഷം ആ കുടുംബവുമായിട്ടുള്ള നിങ്ങളുടെ ജൈവീക ബന്ധം അവസാനിച്ചു അതേതു മേഖലയിലും തൊഴിലിടങ്ങളിലാവട്ടെ പ്രണയയിടങ്ങളിലാവട്ടെ സൗഹൃദയിടങ്ങളിലാവട്ടെ നിങ്ങളുടെ വീടുകളിലാവട്ടെ കള്ളത്തിന് ബന്ധങ്ങളെ ദ്രവിപ്പിക്കാൻ കഴിയും അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ തല പോയാലും കള്ളം പറയരുത് സത്യം മാത്രം പറയുക